ഒരു അപകടത്തിൽ പരിക്കേറ്റ ആളെ സഹായിച്ച രണ്ടു പേരാണിത്. ഇപ്പോൾ ഇവരെ പോലീസ് പിടിച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ അപകടത്തിൽ പരിക്കേൽക്കുന്ന ആളുകളെ ആരെങ്കിലും സഹായിക്കുമോ? പാലക്കാട് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സയന്റിഫിക് ഓഫീസറായ ആനന്ദ വീട്ടിൽ നിന്നും ജിമ്മിലേക്ക് പോകുമ്പോൾ കാൽനട യാത്രക്കാരനെ ഇടിക്കുന്നു. അപകടത്തിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞ് ആനന്ദിന് ബോധം നഷ്ടമാകുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് ആനന്ദിന് ബോധം വന്നത്. ആ സമയത്ത് രക്ഷകരായി വന്നത് ഇവരാണ്. മരുത റോഡിലെ ആനന്ദഭവൻ ഹോട്ടലിലെ സെക്യൂരിറ്റി പാലക്കാട് പുതുശ്ശേരി നീലിക്കാട് സ്വദേശി സുരേഷ്. പരിക്കേറ്റ് കിടന്ന ആനന്ദിനെ ആരും അറിയാതെ ഹോട്ടലിലെ പാർക്കിംഗ് ഏരിയയിൽ ഇരുത്തിയതിനു ശേഷം സുഹൃത്തായ ചങ്ങരംകുളം സ്വദേശി നജിമുദ്ദീനെ വിളിച്ചു വരുത്തുകയായിരുന്നു. മൂന്ന് മണിക്കൂറിന് ശേഷം ബോധം തിരികെ എത്തിയ ആനന്ദിനെ വീട്ടിലെത്തിച്ചിട്ട് അമ്മയോട് പറഞ്ഞു, നിങ്ങളുടെ മകൻ ഓടിച്ച സ്കൂട്ടർ ഇടിച്ച് പരിക്കേറ്റയാളുടെ നില ഗുരുതരമാണെന്നും സ്കാൻ ചെയ്യാൻ മൂവായിരം രൂപയായി എന്നും പറഞ്ഞു. കയ്യിലുണ്ടായിരുന്ന രണ്ടായിരത്തി അഞ്ഞൂറും വാങ്ങി ഇവർ മടങ്ങി. ബാക്കി അഞ്ഞൂറ് നാളെ തന്നാൽ മതിയെന്ന്. പിറ്റേ ദിവസം ഇവരെത്തി പരിക്കേറ്റയാളുടെ നില ഗുരുതരമാണെന്നും നാലായിരം രൂപ വേണമെന്ന് കട്ടായം പറഞ്ഞു. സംശയം തോന്നി ആനന്ദ് പാലക്കാട് കസബ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അപകടത്തിൽ പരിക്കേറ്റു എന്ന് പറയുന്നയാൾക്ക് ഒരു പരിക്കും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, മൂപ്പര് പൊടിയും തട്ടിപ്പോയി. ഇങ്ങനെ സഹായിച്ചതിനാണ് ഇവരെ പാലക്കാട് കസബ പോലീസ് പിടികൂടിയത്. എത്ര നല്ല സഹായികൾ!